അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, രാഷ്ട്രീയപരമായി പറയാൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്, അതിലേക്ക് കൂടുതൽ അടുക്കലില്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളറിയാം ഇലക്ഷനാണ് ഇതിപ്പോൾ കഴിഞ്ഞ് അല്ലേ? കോൺഗ്രസ് മികച്ച വിജയം UDF നേടി, മുസ്ലിം ലീഗ് കോൺഗ്രസ് എല്ലാം ചേർന്നുള്ള ആ ഒരു സഖ്യം അത്യുജ്വലമായ വിജയം നേടിയിട്ടുണ്ട്. വിജയിച്ചവർക്കൊക്കെ അത് ഏത് പാർട്ടിയായാലും അവരുടേതായ സ്ഥലങ്ങളിൽ മാന്യമായി ജനങ്ങളോട് ഇടപഴകി അവർക്ക് ആവശ്യമായതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള തൗഫീഖ് അല്ലാഹു കൊടുക്കട്ടെ. ആദ്യമായി അവരോടൊക്കെ പറയാനുള്ളത്, ഞാൻ ഒരു ഇസ്ലാമിക ചട്ടക്കൂടിൽ പറയാം, അൽ ഖാദിൻ ഫിൽ ജന്ന വൽ ഖാദിയാനി ഫിന്നാർ എന്നാണ്. നമ്മൾ ആഘോഷിക്കൽ മാത്രമല്ല, അതിനപ്പുറം ഇവിടെ നമ്മൾ വിജയിച്ചവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കുക. അതിൽ ഓരോ ചുവടുകളും അള്ളാന്റെ നോട്ടത്തിലുണ്ട്, ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് എല്ലാ ജനങ്ങളെയും ഒരുപോലെ കാണാൻ കഴിയുക എന്നുള്ളതാണ്. നാഥൻ തൗഫീഖ് നൽകട്ടെ. മറ്റൊന്ന്, നമ്മൾ പല പ്രാവശ്യങ്ങൾ കണ്ടതാണ്, എന്നാലും അനുഭവിക്കാത്തവർ ഒരുപാട് പേരുണ്ട്, അത് മനസ്സിലാക്കാത്ത ഒരുപാട് പേരുണ്ട് എന്ന് നമ്മളൊക്കെ ഒരുപാട് വാർത്തകൾ കണ്ടിട്ടുണ്ട്. അതായത് ഇത് ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയോട് ഇത് കൂറുകൂടി പറയുന്നതല്ല, എങ്കിലും ചിന്തിക്കാൻ വേണ്ടി പറയാണ്. ഞാനൊരു വാർത്ത കണ്ടു. അതായത് പല ടീമും ഇങ്ങനെ ആഘോഷം നടക്കുകയാണ്. പെൻഷനെല്ലാം വാങ്ങി ശാപ്പാട് കഴിച്ചിട്ട് LDFനെതിരെ വോട്ട് ചെയ്തു എന്ന് വെച്ചാൽ എത്രത്തോളം മ്ലേച്ഛമായ വാക്കാന്ന് നോക്കിയേ. അതായത് ഇത് മുമ്പും ഇതുപോലെ കിറ്റ് കൊടുത്തപ്പോൾ അത് കണ്ടിട്ട് വീണ് ഓ എന്നാ കൊടുത്തക്ക എന്ന് കരുതിയിട്ട് ആ പാർട്ടിക്ക് വോട്ട് കൊടുത്ത ആൾക്കാരുണ്ട്. ഇത്തവണ പെൻഷനായിരുന്നു. ആ പെൻഷൻ ഇങ്ങനെ കൊടുത്തപ്പോൾ എന്തായി, അത് ഇതുവരാരും തരാത്തതാണ് എന്ന് കുറേ കാലമായി കിട്ടാത്തത് ഒന്നിച്ച് കിട്ടുകയാണ്. അതിൽ തന്നെ ഇനിയും കിട്ടാൻ ബാക്കിയുണ്ട്. എന്നാലും ഇവർ ആ ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ആൾക്കാർ എനിക്ക് കിട്ടി എന്നുള്ള രൂപത്തിൽ ഇങ്ങനെ മാറാൻ. പക്ഷേ ആ കിട്ടിയവരിൽ ഒരുപാട് പേർ വോട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും മനസ്സിലായവർ എതിർപക്ഷത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് ചെയ്തവരെയും ചെയ്യാത്തവരെയും എല്ലാവരും കുറ്റപ്പെടുത്തുന്ന കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, പെൻഷനായാലും എന്ത് കാര്യമായാലും ഇതൊന്നും പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്നതല്ല, എല്ലാം അവരവരുടെ അവകാശമാണ്. ആ അവകാശം വാങ്ങിയവരോട് നമ്മളിതൊക്കെ തന്നിട്ട് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾ ചെയ്യുന്നത് വീണ്ടും ജനങ്ങളെ വിഡ്ഢികളാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യാൻ. ഇത് കേട്ടിട്ട് മനസ്സിലാവാത്ത ഇനിയും ഒരുപാട് പേരുണ്ടാകും. അവർ വീണ്ടും ലാസ്റ്റ് ഘട്ടം ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വേറെന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വീണ് പോയിട്ട് വോട്ട് ചെയ്യും. ഇത് പലരും പറയാത്ത അല്ലെങ്കിൽ ചിന്തിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം പറയാണ്. നമ്മൾ എന്തെങ്കിലും കയ്യിൽ തരുന്നത് കൊണ്ട് പോയിട്ട് വോട്ട് ചെയ്യല്ല. നമ്മൾ ആ ഒരു ചുറ്റുപാടിൽ എത്ര വർഷമാണ് അവർക്ക് കൊടുത്ത ആ കാലാവധി, ആ കാലാവധിയിൽ അവരെന്ത് ചെയ്തു? ലാസ്റ്റ് ഘട്ടം അല്ലെങ്കിൽ ഫസ്റ്റ് മാത്രം ചെയ്യുന്നതല്ല, ആ ഒരു കാലത്തിനിടയിൽ എന്തെല്ലാം നമുക്ക് അനുകൂലമായി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തന്നു എന്ന് നോക്കേണ്ട കടമയാണ്. അത് ജനങ്ങൾ നോക്കും. അത് നോക്കിയിട്ട് എപ്പോഴെങ്കിലും എന്തെങ്കിലും തരുമ്പോൾ വോട്ട് ചെയ്തിട്ടില്ല എന്ന് കരുതിയിട്ട് അവരെ ഇങ്ങനെ കുറ്റപ്പെടുത്താന്നൊക്കെ പറഞ്ഞ് എത്ര മോശമാണ്. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ. ഒരു എന്താ പറയുക, CPM-ന്റെ LDF-ന്റെ ഒരു മുതിർന്ന നേതാവാണ് m m mani. ആ മനുഷ്യനാണ് പറയുന്നത് പെൻഷനെല്ലാം വാങ്ങി ശാപ്പാടും കഴിച്ചിട്ട് CPM-ന് എതിരെ വോട്ട് ചെയ്തു, അവർ നന്ദി കേട് കാണിച്ചു എന്നാ പറയുന്നത്. നന്ദി കേട് കാണിച്ചു. നന്ദി കേട് കാണിക്കാൻ എൻ്റെ കീസിൽ നിന്ന് എടുത്തു കൊടുത്തിട്ട് എന്നോട് നന്ദി കാണിക്കാതിരിക്കുന്നതല്ലല്ലോ. ഇത് ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ ആർക്ക് വോട്ട് ചെയ്യുന്നു, വോട്ട് ചെയ്താൽ അവരെ കൊണ്ട് നമുക്കെന്ത് ഗുണമുണ്ടാകും, ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ സ്വഭാവം എന്ത് എന്നൊക്കെ പഠിക്കാനുള്ളൊരു ഇതാണ്. എനിക്ക് ദീൻ പറയുന്ന ആളാണ് എന്ന് കരുതി ഇത് പറയാൻ പറ്റാത്തൊന്നല്ലല്ലോ. നമ്മളും വോട്ട് ചെയ്യുന്നവരാണ്, നമ്മുടെ വീട്ടുകാരും വോട്ട് ചെയ്യുന്നവരാണ്. അപ്പം ഇതൊക്കെ ചിന്തിക്കേണ്ടതാണ്, മനസ്സിലാക്കേണ്ടതാണ്. ഒരാളോടും ഈ രൂപത്തിൽ സംസാരിക്കരുത്. ഇതൊക്കെ നമ്മളോടുള്ള മതിപ്പ് ഒന്നുകൂടി ഇല്ലാതാക്കി കളയും എന്ന് ചിന്തിക്കുക.